ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയായിട്ടുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. എനിക്കല്ല, ഇന്ന് ശ്രീജയ്ക്കാ കേട്ടോ. എനിക്ക് ഇന്ന് തൊട്ട് വരുന്ന ബുധനാഴ്ച വരെ അവധിയാണ്. അപ്പോൾ ആദ്യം തന്നെ എന്നാ അച്ചു?
തോരൻ.
ആ തോരനാണ്, നമ്മുടെ മുരിങ്ങയ്ക്ക തോരൻ. പിന്നെ എന്നാ സച്ചു?
ചമ്മന്തി.
ആ ഇന്നത്തെ സ്പെഷ്യൽ ചമ്മന്തി കേട്ടോ. ഇപ്പോൾ ഇതെങ്ങനെ വെക്കുന്നുള്ള വീഡിയോ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ കത്രിക്ക ഉപയോഗിച്ചിട്ടുള്ളൊരു ചമ്മന്തി കേട്ടോ. ഇതിൻ്റെ കൂടെ ചൂട് ചോറിനോട് അതിനോട് ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് കഴിക്കുവാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ മീൻ വറുത്തായിട്ട് അയലയാണ്. അപ്പം ശ്രീജ ഈ ഒരു 3 കൂട്ടമൊക്കെ കൊണ്ടുപോകാറുള്ളൂ. വളരെ കറി വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ ഊണിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി എങ്ങനെ വെച്ചെന്ന് നോക്കാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള കണക്കിൽ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. കരിഞ്ഞു പോകാൻ നോക്കുക, ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നാച്ചാൽ മതി. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കണേ. അത് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പം തന്നെ നമുക്കതൊന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് അതേ എണ്ണയിൽ തന്നെ ഒരു 4 കത്രിക്ക നീളത്തിലരിഞ്ഞ് അതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. വഴറ്റിയെടുക്കാൻ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്ന പരുവം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. പാൻ്റെ സൈഡിലോട്ട് നമുക്ക് ആ വഴറ്റിയെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില പിന്നെ വെളുത്തുള്ളി, ഇവിടെ നമുക്കൊരു 6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ചെറുത്, അതുകൂടെ ഒന്ന് ആ സൈഡ് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന മൂപ്പിച്ച് വെച്ചേക്കുന്ന ആ മുളകും ജീരകവും കൂടെ ഇട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണേ. അതിന് നമ്മൾ മൂപ്പിച്ച് വെച്ചേക്കുന്ന എല്ലാം കൂടെ മിക്സിയിലാക്കിയതിന് ശേഷം ഒരു ചെറിയ അളവിൽ പുളി, എത്രമാത്രമാണ് എടുക്കുന്നത് അതിനനുസരിച്ചുള്ള പുളി ചേർക്കുക. ഈ ഒരു പരുവത്തിൽ അരച്ചെടുക്കുക. ഇനി നമുക്ക് കൊത്തി അരിഞ്ഞ സവാള ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി എന്നോ മസാല എന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം, അടിപൊളിയാണ്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ചമ്മന്തി ഇച്ചിരി നെയ്യും കൂടെ ഒഴിച്ച് കഴിക്കുവാണെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട.